ചേച്ചി പറഞ്ഞു ഒരു നല്ല ക്യാരക്ടർ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ചേച്ചിക്ക് പിന്നെ കുറേ നാളത്തേക്ക് ക്യാരക്ടേഴ്സേ കിട്ടത്തില്ല, റോളേ കിട്ടത്തില്ല എന്ന്. പക്ഷെ ചേച്ചി എത്ര പേർക്ക് ഡബ് ചെയ്തെന്നറിയോ? സത്യമല്ലേ?
എത്ര പേർക്കും ഇല്ല, ശ്വേതയ്ക്കാണ് കൂടുതലും ചെയ്തിട്ടില്ലേ.
അപ്പൊ എത്ര ക്യാരക്ടേഴ്സിന് ലൈഫ് കൊടുത്തു?
ആ അത് ചെയ്തിട്ടുണ്ട്, അത് അത് എടുത്തിട്ടുണ്ട്.
അപ്പൊ ചേച്ചിക്ക് അത് തോന്നിയിട്ടില്ലേ, ഓ ഇപ്പൊ എന്നെ വിളിക്കാത്തടത്ത് ഞാൻ ശബ്ദമൊന്നും കൊടുക്കാൻ പോകുന്നില്ല?
അല്ല, അത് ശ്വേത നായിക ലെവലിൽ നിൽക്കുന്ന ആർട്ടിസ്റ്റാണ്. ശ്വേതയ്ക്ക് കൊടുക്കുമ്പോൾ നമുക്കതങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമില്ല. പിന്നെ
ചേച്ചി ശരിക്ക് ശരിക്കും ചേച്ചിക്ക് ഒരു ജീവിതത്തിലൊരു ശരിക്കും ഒരു മാറ്റം വരണേ, ഒരു അഭിനയത്തിലൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാനും
ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ല, നമുക്ക് വരുന്നില്ലല്ലോ.
ഉറപ്പായിട്ടും വരും.
ആ നോക്കാം, വല്ല തമിഴിലും പോയാൽ അത് കിട്ടുമായിരിക്കും നല്ല ക്യാരക്ടർ.
ഇപ്പൊ വേണ്ട നോക്കിക്കോ. ചേച്ചി തമിഴ് വർക്ക് ചെയ്തിട്ടില്ലേ?
ഇല്ല ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ മലയാളം മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ, അപ്പൊ പിന്നെ എന്തായാലും ഉറപ്പാ ഇനി തമിഴിലൊക്കെ ചേച്ചി
തമിഴ് തമിഴൊന്ന് ട്രൈ ചെയ്താൽ ചിലപ്പോൾ, കാരണം അവിടെ അമ്മ റോൾ എടുക്കുന്നവർ ഒന്നുകിൽ നായിക ലെവലിൽ നിൽക്കുന്ന ആൾക്കാരാണ്.
ആന്നു ഈക്വൽ ഇമ്പോർട്ടൻസാ.
ആ അപ്പോൾ അവർക്ക് അത്ര പ്രാധാന്യം അത്ര കാശും കൊടുത്താൽ മാത്രമേ അവർ ചെയ്യുള്ളൂ. അപ്പോൾ ശരിക്കും അവിടെ സ്കോപ്പുണ്ട്.
ചേച്ചി ഒന്ന് ട്രൈ ചെയ്യാത്ത ചേച്ചി?
ഞാൻ ട്രൈ ചെയ്യില്ലല്ലോ, അതല്ലേ എൻ്റെ ഏറ്റവും വലിയ ദോഷം.
അതാണ് അതാണ്
എൻ്റെ ഏറ്റവും വലിയ, ഇപ്പോൾ സിനിമ കുറഞ്ഞു എന്ന് പറയാൻ ഒരു കാരണം ശരിക്കും ഞാൻ സിനിമയ്ക്ക് പറ്റിയ ആളാണെന്ന് ചോദിച്ചാൽ ഞാൻ അല്ലാന്നേ പറയുള്ളൂ. ഞാൻ ഒരിക്കലും സിനിമയ്ക്ക് പറ്റിയ ഒരാളല്ല.
ആനാ
അങ്ങനെയാണ് എൻ്റെ ഒരു ക്യാരക്ടർ, അതാണ് സിനിമ എന്ന് പറഞ്ഞാൽ എനിക്കറിയാമല്ലോ, സ്വയം ഒന്ന് കുറച്ചൊന്ന് ക്യാൻവാസ് ചെയ്യണം, അതാണ് മാർക്കറ്റ് ചെയ്യണം.
നമ്മളെ നമ്മൾ മാർക്കറ്റ് ചെയ്യണം.
അത് എനിക്കറിയില്ല, എനിക്ക് അതിൻ്റെ ബ്ലഡിലില്ല.
ഓക്കെ, എന്തായാലും ചേച്ചി കുറെ വർത്താനായി, ഞാനൊന്ന് വിളമ്പട്ടെ. ഇതിന്റെ രുചി ചേച്ചിയോട് പറഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ.
ആയിക്കോട്ടെ,
ഉള്ളത് വെട്ടി തുറന്ന് പറയുവേ. ആഹാരം ഒന്ന് വിളമ്പട്ടെ, ഉള്ളത് ഉള്ളതുപോലെ പറയുന്നതാ.
ഇതെന്തായാലും നല്ലതാണ്, കണ്ടാൽ തന്നെ അറിയാം.
ദീർഘശ്വാസം വിട്ടിട്ടത്
ഏ പിന്നെ ഉണ്ടാക്കുന്നത് പല എപ്പിസോഡിൽ നമ്മൾ കാണുന്നതാണ്.
ചേച്ചി കാണാറുണ്ട്.
ഞാൻ സ്ഥിരം കാണാറുണ്ട് ആനിയുടേത് ആ ഒരു ഭാഷയും ആ ഇച്ചിരി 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 എന്നൊക്കെ ഉള്ള അസലായിട്ട് നല്ല എരിവും പുളിയും അത്യാവശ്യത്തിന്.
അല്ല പിന്നെ ആ അത് നമ്മുടെ ഭാഷ ഇതുണ്ട്. ആ മീനിന്റെ
ആ മീനിൻ്റെതായിട്ടുള്ള മറ്റേ ചിലർ വെക്കുമ്പം എരിവുണ്ടാവില്ല അല്ലെങ്കിൽ പുളി ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ട്.
അയ്യോ ഇതെല്ലാം പാക.
ഇതെല്ലാം കറക്റ്റാണ്, നല്ല taste.
ആ
പക്ഷെ മീൻകറിയിൽ നമ്മൾ ഇടുന്ന അല്ലാത്ത വേറെന്തോ ഇതിലുണ്ടല്ലോ, എന്താ നമ്മൾ സാ
ഇത് മാൽവാനി മസാല പൗഡർ എന്ന് പറയും ചേച്ചി.
ആ
അത് നമ്മൾ ഉണ്ടാക്കണം. അത് കുറച്ച് നമ്മുടെ സ്പൈസസ് ഇല്ലേ, അതായത് പട്ട ഗ്രാമ്പു, അതൊക്കെ ഇച്ചിരി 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 ചേർത്തേച്ച് ഒരു മ ആ ആ ഒരു ഡിഫറെൻറ്റ് taste.
ആ അതാ ഒരു ചിക്കൻ കറിയുടെ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു taste വന്നു.
ചേച്ചി അതുപോലെ ചേച്ചി ഒരു Cookery Show ചെയ്തില്ലേ?
അതെ, Cookery Show അല്ല, വെച്ചാൽ ആർട്ടിസ്റ്റുകളെ വെച്ചിട്ടുള്ള അവരെ കൊണ്ട് കുക്ക് ചെയ്യിക്കുന്ന ഒരു സംഭവം.
ആ ആ
മലയാള സീ ചാനലുകളിൽ ആദ്യം ചെയ്തത് ഞാനാണ്.
Very good.
കാരണം അത് അത്യാവശ്യം വിജയിച്ചു.
എന്നിട്ട്
പിന്നെ നമുക്ക് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റിയില്ല.
ചേച്ചി ഇപ്പൊ ശരിക്കും നാടകമൊക്കെ ഒരുപാട് നമ്മുടെ മനസ്സിൽ നിന്ന് ഇപ്പൊ ന്യൂ ജനറേഷൻ പിള്ളേർക്കൊന്നും അറിയത്തില്ല നാടകം എന്നാന്ന്, ഒന്നും അതിനെപ്പറ്റി ആരും ഒരു എൻകറേജ്മെന്റ് ഇല്ല. ചേച്ചി പക്ഷെ ഇപ്പോഴും സ്റ്റിൽ നാടകത്തിന് ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, നാടകം എഴുതുന്നുണ്ട്, നാടകം വർക്ക് ചെയ്ത ഒരു ആളാണ്.
തീർച്ചയായിട്ടും അതെ. എന്താ വെച്ചാൽ ഇപ്പം നമുക്കിത് ചെയ്യാൻ ടൈം കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ ബിസി അല്ലല്ലോ. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് വയസ്സായി പോയില്ലേ. അപ്പോൾ അത് പിന്നെ നമുക്ക് അറിയുന്നതും കൂടി ആകുമ്പോൾ അത് ചെയ്യാം എന്ന് വിചാരിച്ചപ്പോൾ ഞങ്ങൾ കെ ടി ഡാൻ ഒരു സ്വന്തം ലേഖകൻ എന്ന് പറഞ്ഞ നാടകം ഞങ്ങൾ ഈ കഴിഞ്ഞ അഞ്ചാം തീയതി അവതരിപ്പിച്ചു. പിന്നെ ഞങ്ങൾ കുറേ നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക് വന്ന കുറേ കലാകാരന്മാർ, കലാശാല ബാബു ചേട്ടൻ, പിന്നെ കുളപ്പുള്ളി ലളിത ചേച്ചി, പിന്നെ കൊച്ചു പ്രേമേട്ടൻ, ഞാൻ, അതിപ്പോൾ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാതെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി.
റീയൂണിയൻ. അപ്പൊ ഇപ്പോഴും നാടകം നമുക്കൊരു വന്നു കഴിഞ്ഞാൽ കാണാൻ ഇഷ്ടംപോലെ ജനങ്ങളുണ്ട്.
നല്ല ജനം ഉണ്ടായിരുന്നു.
പക്ഷെ എന്തായാലും എനിക്ക് ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, ചേച്ചി തിരിച്ചാ നാടകമൊക്കെ ഒരുപാട് എൻകറേജും പ്രൊമോട്ടും ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമാണ്. അതും ഒരു സ്ത്രീ ഇത്രയും ഇനിഷ്യേറ്റീവ് എടുത്ത് മുന്നോട്ട് വരിക എന്ന് പറയുന്ന വലിയൊരു അപ്രിസിയേഷൻ ഉള്ളൊരു കാര്യം തന്നെ. Should appreciate you ചേച്ചി.
Thank you. പിന്നെ ഇപ്പം നാടകത്തിന് വേറൊരു ചായ മുഖച്ഛായ മാറിപ്പോയി. മോഹൻലാൽ വന്നതോടുകൂടി ഡ്രാമയ്ക്കൊരു ഭയങ്കര വ്യത്യാസം വന്നു ആൾക്കാർക്ക്. ആ നാടകം നല്ലതാണ്, മനസ്സിലായില്ലേ?
ഓ ആ ഒരു കറക്റ്റ്.
അത് മോഹൻലാലിനെ പോലെ ഇത്രയും സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഒരാൾ നാടകം ചെയ്യാറുമ്പോൾ നാടകം ഇന്നത്തെ ജനറേഷൻ ശ്രദ്ധിക്കാൻ തുടങ്ങി.
എന്തായാലും ചേച്ചി പുതിയ പ്രോജക്ട്സ്
പുതിയതിനി വന്നിട്ട് വേണം. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന അമൃത ചാനലിൽ തന്നെ ഒരു ജാഗ്രത എന്ന് പറഞ്ഞ സീരിയലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യുന്നുണ്ട്. അടുത്ത സ്ക്രിപ്റ്റ്
അല്ല അത് അല്ല അല്ല അത് ഉണ്ട് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പെട്ടെന്ന് ചോദിച്ച ഒരു ഉത്തരം കിട്ടുമെന്ന് വിചാരിച്ചേ.
അതായത് ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഒരു ഇതാണ് ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്, തീരാനായി.
ആ
അത് നല്ല രീതിയിൽ വരുത്തണം എന്ന് ആഗ്രഹമുണ്ട്. കാരണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുക കേരളം ഫേസ് ചെയ്യുന്നൊരു സംഭവമാണല്ലോ.
ഫേസ് ചെയ്യുന്ന ഒരു കുഴപ്പമില്ല.
കാരണം അവരുടെ ഇൻ്റർവ്യൂവും അതും ഇതും കാണുമ്പോൾ എൻ്റെ മനസ്സിന് ഒരുപാട് വേദന തോന്നിയിട്ടുണ്ട്.
ഓ തീർച്ചയായിട്ടും
അവർ സാധാരണ എന്ത് ചെയ്യും, നമുക്കൊരു കുട്ടി അങ്ങനെ ജനിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
നമുക്ക് കളയാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സ്വന്തം അമ്മമാർ പോലും അവരെ ശപിക്കുന്നൊരു ഘട്ടം വരികയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം മറ്റുള്ളവരാണ് അവരെ പരിഹസിക്കുന്നത്.
സത്യം
മനസ്സിലായില്ലേ? അപ്പോൾ അത് ജനിച്ചു കഴിയുന്ന ആ ഒരു വീടിൻ്റെയും അല്ലെങ്കിൽ ആ ഒരു കുട്ടിയുടെയും മാനസികാവസ്ഥ.
അവസ്ഥ.
അപ്പോൾ അവരെ ചൂഷണം ചെയ്യുന്നതും ആണുങ്ങളാണ് ശരിക്കും. അവരിൽ അവരുടെ മനസ്സാണ് ഒരു സ്ത്രീയുടെ ശരീരം, പുരുഷൻ്റെയും.
അതെ,
അപ്പോൾ അതെന്നെ ഭയങ്കര വേദനിപ്പിക്കുന്നൊരു സംഭവമാണ്. അത് ഞാനിപ്പോൾ ചെയ്തിട്ടുണ്ട്. അത് അടുത്ത് തന്നെ ഞങ്ങൾ രംഗത്ത് അവതരിപ്പിക്കും. അതിനെയൊക്കെ വരണം കാണാൻ.
പിന്നെ തീർച്ചയായിട്ടും.